Yo guys, welcome to my channel. ഇന്ന് ഞാനും എല്ലാവരും ഉണ്ട്. ഇന്നൊരു അടിപൊളി വ്ളോഗ്. അടിപൊളി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പിച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വാപ്പിച്ചിൻ്റെ ഫോൺ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു സാംസങ്ങിൻ്റെ ഫോണായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ് പരിപ്പായിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇഷാൻ വ്ളോഗ്സും ആംബ്രൂസ് വ്ളോഗും കുഞ്ഞിപ്പെണ്ണ് വ്ളോഗും കൂടി ഫോൺ കാളിച്ചൊക്കെ കൂടി ഡിസ്പ്ലേൻ്റെ സീനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സർപ്രൈസായിട്ട് കുഞ്ഞോളും ഉമ്മച്ചിയും കൂടി സർപ്രൈസായിട്ട് ഇതുവരെ വാപ്പച്ചിക്കൊന്നും കൊടുത്തില്ല എന്ന് പണ്ടേ വാപ്പച്ചി പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി സർപ്രൈസ് വ്ളോഗാണ്. വാപ്പച്ചിക്കൊരു ഫോണ്, ഏതാണ് ഫോൺ എന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മതി കേട്ടോ, അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ നമ്മൾ മൈജിയിലാണ് കേട്ടുള്ളത്. നോക്കണം, മൈജി ഫ്യൂച്ചർ. നമ്മൾ മൈജിന്നാണ് ഫോൺ വാങ്ങുന്നത്. സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാച്ചിൻ്റെ ഫോണ് പൊട്ടിപ്പൊളിഞ്ഞ് ആകേല് സീനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താക്കുന്നത്, വാപ്പച്ചിക്ക് ഒരു ഫോൺ വാങ്ങുന്നത്. എല്ലാവരുടെ അടുത്തും ഐഫോൺ ആയിട്ടുള്ളത്. അപ്പോൾ ഐഫോൺ തന്നെ വാങ്ങാന്നുള്ള ഒരു പ്ലാനിങ് ആണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ ഐഫോൺ വാങ്ങുന്നു. അപ്പോൾ ഏതാണ് ഫോൺ എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഐഫോൺ ഫാമിലിയിലേക്ക് വാപ്പച്ചിനെ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. നേരെ നോക്കി നമ്മൾ മൈജിയിലുള്ളത്. ആകാശമൊക്കെ എന്താ ഭംഗിയിലെ കാണാൻ. പൊളിച്ചിതവിടെ ഒറിജിനലിന് മൈജി ഇവിടെ ഒറിജിനലേ വിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വൻ ഓഫറുകളൊക്കെ കണ്ടിട്ടോ. ഇവിടെ ടാബ്ലറ്റ് ഐറ്റംസ് ഭയങ്കര വലിയ ഷോറൂമാണ്. അങ്ങോട്ട് നോക്കി, വൻ ഷോറൂം എന്ന് പറഞ്ഞിട്ടുണ്ട്, വൻ ഷോറൂമാണ്. അപ്പോൾ നമ്മളിന്ന് വാപ്പച്ചിക്ക് നല്ല അടിപൊളി ഓഫർ കൊടുക്കുക. ലാപ്ടോപ്പിനൊക്കെ നല്ല ഓഫറുണ്ട്. വാപ്പച്ചിക്ക് സർപ്രൈസ് ആയിട്ട് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ രാത്രിയായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റുഡിയോയിലൊക്കെ പോയപ്പോൾ നേരം വൈകി. അപ്പോൾ ഇനിയാണ് സർപ്രൈസ് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ വാച്ചിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫോണ് വാങ്ങിട്ടോ. ഫോണ് വാങ്ങിയത് എന്ന് പറഞ്ഞാൽ ഫോണ് വാങ്ങിയെന്ന് പറഞ്ഞാൽ ഈ കളറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ സംഭവം സെറ്റ്. വാച്ചൊന്നും കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് സംഭവം സെറ്റ് ഈ കളറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വാപ്പച്ചിക്ക് സർപ്രൈസ് കൊടുക്കുന്നു. ഗായ്സ്, ഇവിടെ ഒരു വിവോൻ്റെ, ഇതേതാ വിവോ ഹൺഡ്രഡ് എക്സ് ഇതിൻ്റെ പേര്,
Vivo Fold three Pro.
Vivo Fold three Pro എന്ന് പറഞ്ഞൊരു ഫോണുണ്ട്. അങ്ങോട്ട് നോക്കി ഏതാ സാധനം, അടിപൊളി സാധനം. ഈ സൈഡുണ്ട് നമ്മുടെ അടിപൊളി സാധനം കേട്ടോ. ഇനിയോ സെറ്റ് സെറ്റ് ടടാൻ. നിങ്ങൾ പൊട്ടിച്ചു വെച്ചതാണോ? ടടാൻ സാധനം നരി. ഓക്കെ ബ്രോ, ഓക്കെ സെറ്റ്. നിങ്ങൾ പൊട്ടിച്ചോ. ഇവിടെ ആരൊക്കെയാ നിക്കുന്നുള്ളേ? വായിച്ചേ. ഇവിടേക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇവിടേക്ക് എല്ലാരും, ഇതൊക്കെ എല്ലാരും നിൽക്കേ. അപ്പൊ ഗായ്സ്, ഇതാ ഇവിടെ ഒരു സർപ്രൈസ് പൊളിയാൻ പോവാണ്. ഉമ്മച്ചി come on mamma, come on come on, കൊടുക്കയോ പൊന്നെ, കൊടുക്കടാ. കുഞ്ഞി പിടിക്കടി, കുഞ്ഞി പിടിക്കടി.
വാപ്പച്ചിക്ക് സർപ്രൈസ് കൊടുത്തു മക്കളെ, പൊളിച്ച്. വായിച്ച എന്താന്ന് തുറന്നു നോക്കി അതിൻ്റെ ഉള്ളില്. ഗായ്സ്, ഞങ്ങൾ സുൽഫിക്ക് ഫോൺ വാങ്ങാനാണെന്ന് പറഞ്ഞ് വന്ന് മെല്ലെ തുറന്നോളൂ.
എന്താ?
ഞാൻ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടി പൊളിച്ചിട്ടുണ്ട്. എന്താന്ന് നോക്കിയപ്പോ എങ്ങണ്ട് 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 അപ്പാ പൊളിച്ചില്ലേ? എടുക്കി എടുക്കി ഇതാ ടടാൻ. ഇത് പൊട്ടിക്കട, മേലുള്ള പൊളിക്കടാ.
മത്സരാർത്ഥി.
എന്താ മോളെ പൊന്നെങ്ങനെണ്ടാ?
പൊളിച്ച്.
പൊളിച്ച് മോനെ, എക്സ്പ്രഷൻ ഒന്ന് കണ്ടേ. യോ ഗായ്സ്, അങ്ങനെ വാപ്പച്ചിക്ക് ഞങ്ങൾ സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. യേ, യേ, യേ. കുഞ്ഞി കുഞ്ഞി, യേ, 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 യേ.
ഞങ്ങളെന്നെ എടുത്ത.
അപ്പൊ ഉമ്മച്ചി, അപ്പോൾ സർപ്രൈസ് ഞങ്ങൾ പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ. കുഞ്ഞിങ്ങോട്ട് വാടി, like and share and subscribe ഒക്കെ ചെയ്യാ. അപ്പം സംഭവം സെറ്റല്ലേ? വാജി ഹാപ്പി അല്ലേ? അജയ് വാജി ഹാപ്പി അല്ലേ?
എന്നാ എന്നാ അത് ഇടണ്ട ഇടണ്ട, താഴെ ഇടണ്ട. ആ.
ഉമ്മച്ചി ഹാപ്പി അല്ലേ? അമ്മ എല്ലാരും എല്ലാരും പൊളി.
നോക്ക്, ശ്രദ്ധിക്കേ.
കുഞ്ഞേ ഡിസ്കോ.